ആ, ആദ്യം മുതൽ പാട്.
മരം താടി
ഉം, പാട് പാട്.
പാട്.
നെറ്റിപ്പട്ടം
ഉം.
ഇവിടെ നിക്കണം. ചിന്തി ചിന്തിച്ച് ചിന്തിച്ച് ആന കോല വച്ചേക്കണം. കൂടെ മറ്റേ ആന വരുന്നു. കൂടെ മച്ചു ആന മുമ്പിൽ വരുന്നു. ആനയുടെ
ഉം, പറയ്, പാടടാ.
കിഴക്ക് കിഴക്കൂട ആന ഒന്നിനിന്ന് നിൽക്കണു.
ആ ആ പിന്നെ മു- മുഴുവനും പാട്, മുഴുവനും പാട്.
ആലട്ടം വെഞ്ചവട്ടം വെച്ചോളൂ. കിഴക്ക് കിഴക്കൊരാന പൊന്നിനിന്നു നിൽക്കണു.
ആ ആ എന്നിട്ട്?
ആളവട്ടം
ഉം. ആലവട്ടം, പഞ്ചാമരം, ഉം, തലിപ്പിലി,
പിന്നാല തലപില് നിജേത
എനിക്കറിയാം.
അമ്പളിമാമി.
എവിടെ എവിടെ നോക്കട്ടെ. ആ
കിഴക്ക് കിഴക്കില്ല ആന പൊന്നക്കടു ആളാട്ടം ദേവാലയം
ആ ആ ആ.
വണ്ടി din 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 din. കിഴക്കു കിഴക്കുരാന പൊന്നനക്കടും ആളോട്ടം വിരാപരം ഹളിപലി. എനിക്കിത് കളിക്കാൻ വേണ്ടി.
അയ്യോ, എടുക്കല്ലേടാ.
ചിന്തി ചിന്തി ചി ചിന്തി ചി നെറ്റിപ്പട്ട കട്ടില ആയ പേര് ചെവി അതിക്കൊണ്ട് ഓനവ.
ചിരിച്ചേടാ അപ്പോ. ചിരിച്ചേ ചിരിച്ചേ, ചിരിക്കെ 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 ചിരിക്കപ്പോ, ചിരിക്കടാ, ചിരിക്ക കുട്ടൻ. ഇങ്ങോട്ട് നോക്കി ചിരിക്ക ട്ടാ. ഫ്ലാഷ് അടിക്കും. ചിരിക്കപ്പോ.
കിഴക്കൻ കിഴക്കൻ കാട്ടിൽ കിങ്ങിണി തത്ത. കിഴക്ക് കിഴക്കു കിഴക്കൻ കിഴക്കൻ കാട്ടിലെ കിങ്ങിണി തത്തമ്മ.
ആനയുടെ മുമ്പിലിരിക്കും. ആനയോ
ആനയുടെ മൂട്ടില് ഇടിച്ചാ? എവിടെ?
കുട്ടി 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 കുട്ടി.
കുഞ്ഞാനയാണത്.
കുഞ്ഞാനെ ദേ കുഞ്ഞാനെ.
ആ.
ഇത് വലിയോനോ?
ഇതെടുക്കച്ചേ, ഈ ഫോട്ടോ എടുക്ക്.
ഇത്
ആ ഇത് ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്കാനേ. അപ്പൊ ഇതും കൂടെ എടുക്കാൻ പറ്റും അച്ഛന്. നിക്ക് കേട്ടാ, നിക്ക്. കഴിഞ്ഞ കഴിഞ്ഞിട്ടില്ല, എല്ലാം കൂടെ വെക്കട്ടെ.
ആന
വാ, നിക്കട്ടാ അച്ഛൻ, എല്ലാം എടുക്കണം, എല്ലാം നോക്കട്ടെ. കിഴക്കൻ കാട്ടിലെ കിങ്ങിണി കൂട്ടിലെ തത്തമ്മ പണ്ടൊരു ചട്ടിപ്പരുന്തിന്റെ വീട്ടിൽ പാട്ടുകച്ചേരിക്കു പോയി.
ഒരു ആന
പാട്ടിനിടയ്ക്കു പനന്തത്ത പല്ലു കടിക്കണതാരാണ്? പല്ലു കടിക്കുന്നതാരാണ്? അച്ഛൻ ഈ ഒട്ടകത്തിനാണ്.
വലിയവൻ ഷൂ.
ഓയ്, ആ ആനനെ നീക്കി വെക്കടാ. എടുക്കല്ലേ, അവിടെ വെക്ക്.
ആന പോട്ടെ ആന പോട്ടെ ആന പോട്ടെ
എടാ
ആന പോട്ടെ ആന പോട്ടെ ആന പോട്ടെ. ആന ഇവിടെ നിന്നു. ആനയും ഇവിടെ നിന്നു. ഇയാള് വന്നോ? എന്ത് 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 കുട്ട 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 അതിന്റെ കുട്ട്. അല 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 പേ പേ. അതുണ്ടോ അതുണ്ടോ? ഇല്ല. നെറ്റി.
ആന ആന നെറ്റിപ്പട്ടു കെട്ടിലോ. ആന നെറ്റിപ്പട്ടം കെട്ടി ആന പോയി. ഇനി ആന പോയിട്ട് വീട്ടിൽ പോയി.
ആനേനെ തരുമോ? കുഞ്ഞാനേനെ തരുമോ ചേച്ചിയെ? അപ്പു അപ്പു കുഞ്ഞാനേത്താ കുഞ്ഞാനേത്താ
അപ്പുറത്ത്
തരുമോ? പ്ലീസ് പ്ലീസ്, ഞാൻ കാല് പിടിക്കാടാ, പ്ലീസ്.
ഇല്ല, തരൂല.
എന്താണ് പവർ?
അപ്പുറത്ത്
Thank you. അച്ഛൻ ഫോട്ടോ എടുക്ക വേഗം വേഗം ഫോട്ടോ എടുക്ക്, എടുക്ക് ഫ്ലാഷ് അടിക്ക്. അപ്പൊ ഇവിടെ വെക്ക, വലിയ ആനയെ ഇവിടെ വെക്ക്. അതന്നാ നല്ല കുട്ടിയല്ല. ആ എടുക്കച്ചാ ഫ്ലാഷ് നല്ല രസം. എടുത്തോട്ടാ.
ഒട്ടകം പോയല്ലോ, ഒട്ടകത്തിന്റെ വയോ പോയിലോ പോയിലോ പോയി.
അയ്യ, എന്റെ ഒട്ടകത്തിലെ ബദാദ്രി.
ഇല്ലടാ.